നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ തലയും കുനിച്ച് നിൽക്കേണ്ടി വന്നു പോലീസിനും പ്രോസിക്യൂഷനും. കോടതി കടിച്ചു കുടഞ്ഞെന്ന് വേണം ഒറ്റ വാക്കിൽ പറയാൻ. ഇമെയിൽ വഴി കാനഡയിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കിട്ടുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി പോലീസ് ചാടി പുറപ്പെടുന്നു. തൂക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആയതുകൊണ്ട് പോലീസിന് ആവേശം കൂടി. പാതിരാത്രി Palakkad K P M hotel വളഞ്ഞ് രാഹുലിനെ തൂക്കിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് എന്തായി? ദേ കിടക്കുന്നു നിലത്ത്. നിലത്ത് വീണു എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങ് കൊമ്പത്തൂന്ന് നടുവും തല്ലി നിലത്തേക്ക് വീണു. കാനഡക്കാരി പിണറായി പോലീസിനെ ചതിച്ചു മുങ്ങിയെന്നാണ് ഇപ്പോൾ പരിഹാസം. കോടതി പ്രധാനമായും പ്രോസിക്യൂഷനോട് ചോദിച്ചത് പരാതിക്കാരിയുടെ മൊഴിയെടുത്തോ വൈദ്യപരിശോധന നടത്തിയോ എന്നാണ്. തലയും കുനിച്ച് പോലീസും പ്രോസിക്യൂഷനും ഇതോടെ നിന്നു. കാനഡയിലെ ഇന്ത്യൻ എംബസി വഴി വീഡിയോ കോളിലൂടെ പരാതിക്കാരിയുടെ മൊഴിയെടുക്കാനായിരുന്നു പോലീസിന്റെ പ്ലാൻ. എന്നാൽ പരാതിക്കാരി അതിന് തയ്യാറായില്ല. കേരളത്തിലേക്ക് അവർ വരുമെന്നും പറഞ്ഞ് പോലീസ് കാത്തുകെട്ടിക്കിടന്നു. അതും തേഞ്ഞു. അവർ കേരളത്തിലേക്ക് എത്തിയതേയില്ല. ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലെന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ കാനഡക്കാരി, അതായത് മൂന്നാം പരാതിക്കാരിയുടെ പൊടി പോലും കാണാനില്ല. ഒരു പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചു എന്നല്ലാതെ പരാതിയുമായി മുൻപോട്ട് പോകാനോ അന്വേഷണത്തോട് സഹകരിക്കാനോ കാനഡയിലുള്ള ഈ പരാതിക്കാരി തയ്യാറായിട്ടില്ല. പരാതി കിട്ടിയെന്നും പറഞ്ഞ് രാഹുലിനെ തൂക്കിയെടുത്ത പോലീസാകട്ടെ മുട്ടൻ വള്ളി പിടിച്ചു. എവിടെ മൂന്നാം പരാതിക്കാരി എവിടെയെന്ന് കേരളം മുഴുവൻ ഇപ്പോൾ ചോദിക്കുന്നു. രാഷ്ട്രീയ വേട്ടയാടലിന് ഒരു പോലീസ് സംവിധാനത്തെ മുഴുവൻ നാണക്കേടിലേക്ക് വലിച്ചിഴച്ചു ആഭ്യന്തരമന്ത്രി. അതുകൊണ്ട് എന്തുണ്ടായി? രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ മൈലേജ് കൂടി. സോഷ്യൽ മീഡിയ എടുത്തു വെച്ച് നോക്കിയാൽ മതി, അയാളെ പിന്തുണച്ചുകൊണ്ടാണ് പോസ്റ്റുകളും കമന്റുകളും എല്ലാം വരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു പിന്തുണയായിട്ട് കാണണ്ട. ജനങ്ങളും രാഹുലിനെ പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അതായത് കോടതി പോലും അയാൾക്ക് ജാമ്യം കൊടുക്കുന്നു. ജാമ്യം കൊടുക്കണമെങ്കിൽ കോടതി വെറുതെ അങ്ങ് ജാമ്യം കൊടുക്കില്ലല്ലോ. അയാളുടെ ഭാഗത്തും ശരി ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടതി ജാമ്യം കൊടുക്കുന്നത് എന്നാണ് ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. തെറ്റുകാരനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അയാളെ തൂക്കി അകത്തിടുകയല്ലേ കോടതിയും ചെയ്യുന്നത്. പക്ഷെ ഇവിടെ കോടതികൾ അയാളുടെ ജാമ്യാപേക്ഷ അംഗീകരിച്ചു കൊടുക്കുന്നു. മൂന്ന് പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത്. എന്നാൽ ആ മൂന്ന് പരാതികളിലും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുന്നു. ഇതൊക്കെയും കോടതികൾ ചോദ്യം ചെയ്യുന്നു. ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് വൻ മൈലേജ് കിട്ടി എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പിച്ചു പറയാം. അയാൾ തെറ്റുകാരനാണെങ്കിലും എന്നാൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം കൊണ്ട് അയാളെ വെള്ള പൂശുന്നതിന് മാത്രമേ ഉപകരിച്ചിട്ടുള്ളൂ. അയാൾക്ക് വലിയ ജനപിന്തുണ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു ചുളുവിൽ പിണറായി ഭരണകൂടം. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായിയോട് നന്ദി പറയണമെന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആർമി തുറന്നടിക്കുന്നത്.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമ്പോൾ എല്ലാവരും ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ജനങ്ങൾക്ക് സംശയമായി നിൽക്കുന്ന പല ചോദ്യങ്ങളും അവർ ഉന്നയിക്കുകയാണ്. ഒന്നാം പരാതിക്കാരി അവരുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരയാക്കിയവരെ അറിയാമെന്നും പോക്സോ ഉൾപ്പെടെയുള്ള കേസുകൾ രാഹുലിനെതിരെ വരുമെന്നും പതിനേഴ് വയസ്സിനും അതിന് താഴെയുള്ള പെൺകുട്ടികളെയും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരയാക്കി എന്നൊക്കെയാണ്. അതായത് ഈ പരാതിക്കാർക്കൊക്കെ എങ്ങനെ പരസ്പരം അറിയാം എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഒന്നാം പരാതിക്കാരിക്ക് മറ്റുള്ള ഇരകളെ എങ്ങനെ അറിയാം? അപ്പോൾ ഭരണകൂടം ഇതിന് പിന്നിൽ വലിയ കളി നടത്തുന്നുണ്ട് എന്നാണ് ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കോടതിയിൽ പറഞ്ഞതും തന്നെ കുടുക്കാൻ വലിയൊരു ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ്. ഇവിടെ രാഹുലിന് അനുകൂലമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കണം. അതായത് ഈ കോടതികളിലെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സ്ത്രീകളുമായിട്ടൊക്കെ ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. അയാൾ ഒന്നും നിഷേധിക്കുന്നില്ല. ഇവിടെയാണ് പോലീസ് തലയിൽ കൈവച്ച് നിൽക്കുന്നത് ഇതിനു മുൻപ് നമ്മൾ കണ്ടത്. അതായത് പൂങ്കുഴലി പോലും തലയിൽ കൈവയ്ക്കുകയായിരുന്നു. നീ എന്തെങ്കിലും ഒന്ന് നിഷേധിക്കടാ, നിഷേധിച്ചാലല്ലേ ഞങ്ങൾക്ക് പണിയുള്ളൂ എന്ന് പോലീസിന് പറയേണ്ട വന്ന ഒരു ഗതികേടിനെ കുറിച്ച് നമ്മൾ മുൻപ് ചർച്ച ചെയ്തതാണ്. അതായത് അയാൾ ഒന്നും നിഷേധിക്കുന്നില്ല, ഈ സ്ത്രീകളെ അറിയില്ല എന്ന് പറയുന്നില്ല, എനിക്ക് ഇവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഹോട്ടലിൽ ഞാൻ പോയിട്ടുണ്ട്, ഹോട്ടലിൽ എൻ്റെ പേര് വെച്ചിട്ടാണ് ഞാൻ അവിടെ സൈൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ ഇയാൾ സമ്മതിച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. കോടതിയിലും ഇതേ നിലപാട് തന്നെ ഇയാൾ സ്വീകരിക്കുന്നു. ഇയാളുടെ അഭിഭാഷകർ ഈ പരാതിക്കാരികളെ മോശക്കാര് മോശക്കാരാക്കി ചിത്രീകരിക്കാൻ ഒരു ശ്രമം നടത്തുമ്പോഴും അതിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എതിർക്കുകയാണ്. അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കൊന്നും പോകണ്ട, പറയാനുള്ളത് അതുപോലെ തന്നെ കോടതിയിൽ പറഞ്ഞാൽ മതി എന്ന് ഇയാൾ അഭിഭാഷകരോട് പറയുകയാണ്. അതായത് ആ പരാതിക്കാരികളെ മോശക്കാരിയാക്കാൻ പോലും ഇയാൾ തയ്യാറാകുന്നില്ല. കോടതിയിൽ അവരെ എനിക്കറിയാമെന്നും അവരുമായിട്ട് ഉഭയകക്ഷി സമ്മതത്തിൽ ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ട് എന്നും അയാൾ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുൻപിൽ അയാളുടെ ഭാഗം തെളിയിച്ചു കൊടുക്കുന്നത്. മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു, എനിക്ക് ഇവിടുത്തെ മാധ്യമങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ കോടതിയിൽ പറഞ്ഞുകൊള്ളാം, അത് ജനങ്ങളിലേക്ക് എത്തിക്കൊള്ളും എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഒരു പോയിന്റ് നമ്മൾ അവിടെയാണ് കാണേണ്ടത്. മറ്റൊരു കാര്യവും കൂടി ഉണ്ടായിരുന്നു. തിരുവല്ലയിലെ കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിക്കുമ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും കോടതി വളപ്പിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ചിരിക്കുകയായിരുന്നു. ജാമ്യം തള്ളിയിട്ടും ഇവൻ എന്തിനാണ് ചിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരെയും ഒന്ന് കുഴപ്പിച്ചു. പക്ഷേ ശരിക്കും അയാൾക്കറിയാമായിരുന്നു താൻ മറ്റ് കോടതികളിലേക്ക് പോകുമ്പോൾ തനിക്ക് അനുകൂലമായ വിധി ഉണ്ടാകും എന്നുള്ളൊരു കോൺഫിഡൻസ് അയാളിൽ ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അന്നും അയാൾ ഈ തല കുനിക്കാതെ കോടതി വളപ്പിൽ നിന്ന് കോടതിയിൽ നിന്ന് കോടതി വളപ്പിലേക്ക് പുറത്തേക്ക് ഇറങ്ങുന്നതും മാധ്യമങ്ങളെ നേർക്ക് നേർ നോക്കുകയും ആർക്കും മുൻപിലും തല കുനിക്കാതെ ചിരിച്ചുകൊണ്ട് നടന്ന് പോലീസ് ജീപ്പിലേക്ക് കയറുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ കോൺഗ്രസിന് ഇപ്പോൾ തല പിളരുന്ന ഒരു അടികൂടി കിട്ടിയിട്ടുണ്ട്. രാഹുലിനെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കെ പി സി സിയിൽ യോഗം ചേർന്നിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെവിടെയും ഉയർന്നു വരാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും വി ഡി സതീശൻ ഉൾപ്പെട്ട ഗ്രൂപ്പ് നടത്തിയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമ്പോൾ അയാൾ പാലക്കാടേക്ക് പോകും എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അവിടെ സ്വതന്ത്രനായി നിൽക്കാനുള്ള ഒരു നീക്കം ഉറപ്പായും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനപിന്തുണ രാഹുലിന് അനുകൂലമായി നിൽക്കുകയാണ് എന്ന് കോൺഗ്രസിനും ബോധ്യപ്പെട്ട് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ രാഹുൽ അവിടെ സ്വതന്ത്രനായി നിന്ന് ജയിച്ചാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അതായത് ചെറിയ അടിയൊന്നുമല്ല, വലിയ അടി കിട്ടും. യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും ഒക്കെ ഒരു ബഹുഭൂരിപക്ഷം പ്രവർത്തകരും രാഹുലിനെ അനുകൂലിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കും. ഇതുവരെ കോൺഗ്രസും യു ഡി എഫും ആശ്വസിച്ചിരുന്നത്, പ്രത്യേകിച്ച് വി ഡി സതീശൻ ഗ്രൂപ്പ് ആശ്വസിച്ചിരുന്നത് അവൻ ജയിലിലാണല്ലോ, അവൻ അസ്തമിച്ചു, ഇനി പുറത്തേക്ക് അവൻ വരില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസമായിരുന്നു. പക്ഷെ അതിനെയെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്, അയാൾക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇത് തങ്ങൾക്കുള്ള അടിയാണ് എന്നുള്ളത് ഏകദേശം കോൺഗ്രസിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. രാഹുൽ അവിടെ നിന്ന് ജയിച്ചാൽ എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളതാണ് കോൺഗ്രസിനെ വലയ്ക്കുന്നത്. വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നല്ലോ, അതായത് ഞാൻ എൻ്റെ ബോധ്യത്തിൽ നിന്നെടുത്ത തീരുമാനമാണ്, ആൾക്കൂട്ടം പറയുന്നത് പോലെ പാർട്ടി കേൾക്കില്ല, രാഹുലിനെ തിരിച്ചെടുക്കില്ല, അറബിക്കടൽ പോലെ ജനം ഇളകി വന്നാൽ പോലും രാഹുലിനെതിരെ എടുത്ത നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നായിരുന്നു. ഇതേ നിലപാട് തന്നെയായിരുന്നു കോൺഗ്രസിന്റെ മറ്റു മുതിർന്ന നേതാക്കൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. രാഹുൽ സ്വതന്ത്രനായി പാലക്കാട് നിന്ന് ജയിച്ചാൽ എന്ത് ചെയ്യും? അതാണിപ്പോൾ കോൺഗ്രസിനെ വല്ലാതെ വലയ്ക്കുന്ന ഒരു പ്രതിസന്ധി. ഇവിടെ പോലീസിന് വലിയ കൊട്ടാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യവും കൂടി ഏറ്റവും പ്രധാനമായി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുൻ ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാർ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നല്ലോ, അവൻ ഊരിപ്പോരും എന്നുള്ളത്, ആ കാട്ടുകോഴി രക്ഷപ്പെടും എന്നായിരുന്നു സെൻകുമാർ പറഞ്ഞത്. അതിൽ സെൻകുമാർ കൃത്യമായി അക്കമിട്ട് നിരത്തിക്കൊണ്ട് കുറെ പോയിന്റ് പറയുന്നുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരുന്നു, പോലീസിന് പിഴവ് സംഭവിച്ചു, അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൽ പോലീസിന് വലിയ പിഴവ് സംഭവിച്ചിരിക്കുന്നു, ഇത് കോടതിയിലെത്തുമ്പോൾ തിരിച്ചടി ഉണ്ടാക്കും എന്ന് സെൻകുമാർ പറഞ്ഞിരുന്നു. സെൻകുമാർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ ഉണ്ടായിരുന്നു. അതായത് ഈ പരാതിക്കാരി പോലീസ് സ്റ്റേഷനിലെത്തി ഒരു പരാതി റിട്ടേൺ കംപ്ലൈന്റ് നൽകിയിരുന്നു, അവർ ആ കംപ്ലൈന്റിൽ ഒപ്പ് വെച്ചിരുന്നോ എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. പിന്നീട് ചോദിച്ചതാണ് അവർക്ക് അവരുടെ വൈദ്യപരിശോധന നടത്തിയോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. വൈദ്യപരിശോധന നടത്തിയില്ലെങ്കിൽ പിന്നെ എന്ത് എന്ത് കണ്ടിട്ടാണ് ബലാത്സംഗത്തിൽ കേസെടുത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു ടി പി സെൻകുമാർ ഉയർത്തിയത്. ടി പി സെൻകുമാർ എന്താണോ പറഞ്ഞത് അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നു. കാനഡക്കാരി പരാതി നൽകാതെ പോലീസിനെ വലച്ചു എന്നല്ല, വട്ടം കറക്കി എന്ന് വേണം പറയാൻ. എന്തിനായിരുന്നു ശരിക്കും അവർ ഇങ്ങനെ ഒരു പരാതി നൽകിയത് എന്നുള്ളതൊരു ചോദ്യമാണ്.
ഇപ്പോൾ അതായത് രാഹുലിന് അനുകൂലമായി കാര്യങ്ങൾ പോകുന്നു എന്ന് മനസ്സിലായ ഒരു ഘട്ടത്തിലാണോ അവർ അന്വേഷണത്തോട് സഹകരിക്കാതെ മാറി നിന്നതും എന്നുള്ളത് ഒരു ചോദ്യമാണ്. അതായത് രാഹുൽ തന്നെ അവരോട് പറഞ്ഞിരുന്നല്ലോ, ഒരു ഭീഷണി സ്വരത്തിലായിരുന്നു അവരോട് പറയുന്നുണ്ടായിരുന്നല്ലോ, ഈ കേസ് കോടതിയിൽ പോയാൽ എന്താണ് സംഭവിക്കാൻ പോകുക എന്ന് അറിയാമല്ലോ എന്നുള്ള ഒരു ചോദ്യം. അതേ ചാറ്റിനകത്ത് തന്നെ ഉണ്ടായിരുന്നതായിരുന്നു മറ്റൊരു കാര്യം. അതായത് ഞാൻ മോശക്കാരനും നീയൊക്കെ പുണ്യാളത്തികളുമാകുന്നോ എന്നുള്ള ഒരു ചോദ്യം. അതായത് ഉഭയകക്ഷി സമ്മതത്തോടെയാണ് ലൈംഗിക ബന്ധം നടന്നിരിക്കുന്നത് എന്നുള്ളത് കോടതിക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് രാഹുൽ ആവർത്തിച്ചത്, ഞാൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല, ഉഭയകക്ഷി സമ്മതത്തോടെ ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ട് എന്ന് അയാൾ ആവർത്തിച്ചത് പറയുകയും ചെയ്തിരുന്നു. ഒന്നും നിഷേധിക്കാൻ അയാൾ നിന്നില്ല. ഇതൊക്കെ രാഹുലിന് അനുകൂലമായി മാറി. പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖത്ത് അതേ ചിരി തന്നെയായിരുന്നു. എടോ പിണറായി വിജയ, ഇനിയും പരാതികൾ ഉണ്ടെങ്കിൽ അതും കൊണ്ടിങ്ങ് വരൂ എന്നുള്ള മനോഭാവത്തിലായിരുന്നു ആ ചിരി. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചപ്പോഴും കൂസലില്ലാത്ത ചിരിയായിരുന്നു. ആ ചിരി ഭരണകൂടത്തെ വിറപ്പിച്ചു, മാധ്യമങ്ങളെ ചൊടിപ്പിച്ചു, കോൺഗ്രസിനെ വല്ലാതെ അങ്ങ് വലച്ചു. തിരുവല്ല കോടതിയിൽ ജാമ്യം തള്ളിയപ്പോൾ രാഹുൽ ചിരിച്ചത് എന്തിനായിരുന്നു എന്നുള്ളത് അന്ന് മാധ്യമങ്ങളുടെയൊക്കെ വലിയൊരു ചോദ്യമായിരുന്നു. മതി നിർത്തടാ നിന്റെ ചിരിയെന്ന് കോടതി വളപ്പിൽ കൂടി നിന്ന സി പി എമ്മുകാരും മാധ്യമങ്ങളും പുച്ഛിച്ചപ്പോഴും അവരെ എല്ലാവരെയും വെറി പിടിപ്പിച്ചുകൊണ്ട് വീണ്ടും രാഹുൽ ചിരിച്ചു. ഒട്ടും വൈകാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ പോയത്. അത് കൃത്യമായ പ്ലാനിംഗ് ആയിരുന്നു. നിയമപരമായി തന്നെ കൊടുക്കാൻ ഒരുത്തനും കഴിയില്ലെന്ന കോൺഫിഡൻസ് ആയിരുന്നു അന്ന് രാഹുലിന്റെ മുഖത്ത് കണ്ടത്. അതേ എന്ന് തെളിയിക്കുന്നതാണ് ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്നുള്ള അനുകൂല വിധി വരുമ്പോഴും രാഹുൽ ചിരിക്കുന്നതിലൂടെ മനസ്സിലാകുന്നത്. ഇവിടെ ഭരണകൂടത്തിനും വലിയ തിരിച്ചടികൾ സംഭവിക്കുന്നു. അതായത് പിണറായിക്ക് നെഞ്ചത്തിട്ടാണ് ഇപ്പോൾ രാഹുൽ വിഷയം പൊട്ടിയിരിക്കുന്നത്. അതിജീവിതകൾക്ക് വേണ്ടി മുഖ്യമന്ത്രി അങ്ങ് ഇറങ്ങി എന്നുള്ളതായിരുന്നല്ലോ സി പി എമ്മിന്റെ വ്യാഖ്യാനം. ചാനൽ ചർച്ചകളിലെല്ലാം സി പി എമ്മുകാർ വെച്ചലക്കിയതും ഇത് തന്നെയായിരുന്നു. പക്ഷേ അതിജീവിതമാരുടെ കാര്യത്തിൽ കോടതികൾ പോലും ഇപ്പോൾ പല ചോദ്യങ്ങൾ, പ്രോസിക്യൂഷനെ വെള്ളം കുടിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പരാതിയിലെല്ലാം ചില സംശയങ്ങൾ ഉണ്ട് എന്ന് കോടതിക്ക് പോലും ബോധ്യപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിന് അനുകൂലമായി വിധിയുണ്ടാകുന്നു. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് സർക്കാർ ആവർത്തിച്ചു പറയുമ്പോഴും പക്ഷേ അതിജീവിതമാർക്ക് തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേസിൽ ബലാത്സംഗ കേസ്, അതിൽ പരാതിക്കാരികളുടെ മൊഴികൾ അപ്പപ്പോൾ ചോർന്ന് മാധ്യമങ്ങൾക്ക് കിട്ടുന്നു. ഇതെങ്ങനെയാ പുറത്തുപോയി എന്നുള്ളത് ഒരു ചോദ്യം തന്നെ ആയിരുന്നില്ലേ? അപ്പോൾ ശരിക്കും ഈ പറയുന്ന പരാതിക്കാരികളെ, അതായത് അതിജീവിതമാരെ വേട്ടയാടലിന് ഇട്ടുകൊടുത്തത് ഭരണകൂടം തന്നെയാണ്. പോലീസിൽ നിന്നാണ് ഈ വിവരങ്ങളെല്ലാം അപ്പപ്പോൾ ചോർന്ന് മാധ്യമങ്ങൾക്ക് കിട്ടിയത്. ഇത് രാഹുലിനെ വേട്ടയാടുന്നതിന് വേണ്ടി ഈ പരാതികൾ കൃത്യമായി ഭരണകൂടം ഉപയോഗിച്ചു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
ഈ പരാതികളിൽ സത്യമുണ്ടെങ്കിൽ പോലും അതിനെ വെട്ടിമൂടുന്ന തരത്തിൽ, അതിനെ കുഴിച്ചു മൂടുന്ന തരത്തിലായിരുന്നു ഭരണകൂടം തിരക്കഥ ഒരുക്കി നടത്തിയ അന്വേഷണം. രണ്ട് പരാതികളിൽ, രണ്ട് കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങുന്നില്ല എന്ന് കണ്ടപ്പോഴായിരുന്നു ഒരു മൂന്നാം പരാതി പൊടുന്നനെ പൊട്ടി വീണത്. ഇതിലെല്ലാം ജനങ്ങൾ സംശയം സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതായത് രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ നീക്കത്തിലായിരുന്നു ഈ കളികളെല്ലാം നടന്നതെന്ന് ജനങ്ങളും പ്രതികരിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആർമി പിന്നീട് നടത്തിയ ഒരു നീക്കമുണ്ടായിരുന്നു. അതായത് ഈ പരാതിക്കാരികളെ പൊളിച്ചെടുക്കുന്ന രീതിയിൽ പലതും അവർ പോസ്റ്റ് ചെയ്തു. അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോയിരുന്നു. പക്ഷേ രാഹുലിന്റെ ഉറ്റ സുഹൃത്തായ ഫെനി നയനാനും പല കാര്യങ്ങൾ പുറത്തേക്ക് വിട്ടു. അതായത് കാനഡയിലുള്ള ഈ മൂന്നാം പരാതിക്കാരി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങോട്ടാണ് അവർ ചാറ്റ് ചെയ്തത്. ഫെനി നയനാനെയും ഇവർ ബന്ധപ്പെട്ടിരുന്നു. അതായത് രാഹുലിനെ കാണണം, തനിക്ക് രാഹുലുമായി ഒറ്റയ്ക്ക് സംസാരിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഫെനിക്ക് അവർ മെസ്സേജുകൾ അയച്ചിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ആയിരുന്നു ഫെനി നൈനാൻ പുറത്തുവിട്ടത്. പിന്നീട് കഴിഞ്ഞ ദിവസം ഫെനിയും റിനിയും തമ്മിൽ ഒരു പോരിലേക്ക് എത്തിയിരുന്നു. അതായത് ഈ പരാതികളിലൊക്കെ വലിയ ഗൂഢാലോചനയുണ്ട്, റിനിക്ക് ഈ പരാതിക്കാരികളെ ഒക്കെ അറിയാം എന്നൊക്കെയായിരുന്നു ഫെനി നൈനാൻ വലിയൊരു ബോംബ് പൊട്ടിച്ചത്. തൊട്ടു പിന്നാലെ ഫെനിക്ക് മറുപടി കൊടുത്തുകൊണ്ട് റിനിയും എത്തിയിരുന്നു. അനാവശ്യം പറയരുത്, എനിക്ക് അവരെ അറിയത്തുപോലുമില്ല എന്നൊക്കെയായിരുന്നു റിനി പിന്നീട് പ്രതികരിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാനുള്ള നീക്കങ്ങൾ അടപടലം പാളി എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, ഈ വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ള പൂശാൻ വേണ്ടി ചെയ്തതല്ല. ഇവിടെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ അതിന്റെ വശം നോക്കുകയാണെങ്കിൽ നിയമപരമായി അയാൾ തെറ്റുകാരനല്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതായത് ഉഭയകക്ഷി സമ്മതത്തോടെ നടന്ന ലൈംഗിക ബന്ധത്തെ എങ്ങനെയാണ് ചോദ്യം ചെയ്യാൻ കഴിയുക? കോടതികൾ പോലും, ഇവിടുത്തെ നിയമ സംവിധാനം പോലും അതിനെ എതിർക്കുന്നില്ല. പക്ഷേ ധാർമ്മികമായി നോക്കുകയാണെങ്കിൽ രാഹുൽ തെറ്റുകാരനാണ്. അയാൾ ഒരു തരത്തിലും ഒരു എം എൽ എ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല, ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കാൻ പോലും യോഗ്യനല്ല. ഇപ്പോൾ ഈ കേസിൽ അയാൾ ശരിക്കും കുറ്റക്കാരനാണെങ്കിൽ, ഇയാൾ ഈ പറയുന്ന ആരെയെങ്കിലുമൊക്കെ ലൈംഗികമായി അതിക്രൂരമായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം, ആ അന്വേഷണത്തിൽ നിന്നെല്ലാം ഇയാൾ വഴുതി പോകുകയാണ്. അത് ഈ പോലീസിന്റെ അമിതമായിട്ടുള്ള എടുത്തുചാട്ടം കൊണ്ട് സംഭവിച്ചത് മാത്രമാണ്. അതായത് അയാളെ രക്ഷിക്കാൻ ഈ പോലീസും ഭരണകൂടവും തന്നെ വഴിയൊരുക്കി കൊടുത്തു എന്ന് വേണം പറയാൻ. എന്തായാലും ഇപ്പോൾ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടക്കുമ്പോൾ രാഹുൽ അവിടേക്ക് പോകുമോ എന്നുള്ളതാണ് ഭരണകൂടത്തിന്റെയും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സമനില തെറ്റിക്കുന്നത്.